മലയാളികൾക്ക് പ്രിയങ്കരനായ ലെബനോന്റെ കവി ഖലീൽ ജിബ്രാന്റെ മനുഷ്യപുത്രനായ യേശു എന്ന പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്ത ഖലീൽ ജിബ്രാൻ കൃതികൾ, ഇത് സമ്പൂർണ്ണ സമാഹാരമാണ്. ജിബ്രാന്റെ പതിനാറ് ഗ്രന്ഥങ്ങളുടെ സമാഹാരമാണിത്. ഇതിലുള്ള ഒരു പുസ്തകമാണ് മനുഷ്യപുത്രനായ യേശു. സാമാന്യേന ചെറു ഗ്രന്ഥങ്ങൾ മാത്രം എഴുതുന്ന ജിബ്രാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ദൈർഘ്യമേറിയ കൃതിയാണ് മനുഷ്യപുത്രനായ യേശു. ഏകദേശം നൂറ്റി എൺപതിൽ പരം പേജുകൾ മാത്രമുള്ള ഒരു പുസ്തകമാണ് ഇത്. ബൈബിളിലുള്ളതും ഇല്ലാത്തതുമായ എഴുപത്തിയെട്ട് കഥാപാത്രങ്ങൾ യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്ന, യേശുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനു ശേഷം അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നതായിട്ടാണ് ഈ പുസ്തകത്തിൻ്റെ രചന അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നത്. അതിൽ യേശുവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അദ്ദേഹത്തെ അഗാധമായി സ്നേഹിക്കുന്നവരുണ്ട്, അദ്ദേഹത്തെ വെറുക്കുന്നവരുണ്ട്, യേശുവിനെ ഒരു കവിയായി തിരിച്ചറിയുന്നവരുണ്ട്, നല്ല തച്ചനായി മനസ്സിലാക്കുന്നവരുണ്ട്, യേശുവിനെ പുകഴ്ത്തുന്നവരുണ്ട്, ഇകഴ്ത്തുന്നവരുണ്ട്, അദ്ദേഹത്തെ പരിഹസിക്കുന്നവരുണ്ട്, അദ്ദേഹത്തെ ദൈവമായി അംഗീകരിക്കുന്നവരുണ്ട്. എന്നാൽ അദ്ദേഹം താൻ ജീവിച്ച കാലത്തിൻ്റെ ഏറ്റവും ദ്രോഹം ചെയ്ത ആളാണ് എന്ന് യേശുവിനെ അടയാളപ്പെടുത്തുന്നവരുണ്ട്. വ്യത്യസ്തമായ പരിപ്രേക്ഷ്യത്തിലൂടെ യേശുവിനെ അവതരിപ്പിക്കുന്ന ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോഴേക്കും യേശു എന്ന മഹത് വ്യക്തിത്വത്തിൻ്റെ അഗാധതയും ആഴവും മറ്റെന്തിനേക്കാളും ഉപരി നമ്മൾ ഇഷ്ടപ്പെടുന്ന മട്ടിലാണ് ഖലീൽ ജിബ്രാൻ ഈ ഗ്രന്ഥത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഈ ഗ്രന്ഥത്തിലെ ഇരുപത്തി ഒൻപതാം അധ്യായം റുമനസ് ഒരു ഗ്രീക്ക് കവി, അദ്ദേഹം യേശുവിലെ കവിയെ കണ്ടെത്തുന്നുണ്ട്. യേശുവിലെ കവിയെ കണ്ടെത്തുന്നവരുണ്ട്. യേശു ഒരു നല്ല തച്ചനായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്ന തച്ചൻ ഇതിൽ സംസാരിക്കുന്നുണ്ട്. യേശു ഒരു നല്ല വൈദ്യനായിരുന്നു എന്ന് പറയുന്ന ഭിഷഗ്വരൻ ഈ ഒരു കഥാപാത്രമായി വരുന്നുണ്ട്. റുമനസ് ഒരു ഗ്രീക്ക് കവിയാണ്. അദ്ദേഹം യേശുവിനെ കുറിച്ച് ഓർമ്മിച്ചെടുക്കുന്നത് ഇപ്രകാരമാണ്: അവൻ ഒരു കവിയായിരുന്നു. അവൻ നമ്മുടെ കണ്ണുകൾക്ക് വേണ്ടി കാണുകയും നമ്മുടെ കാതുകൾക്ക് വേണ്ടി കേൾക്കുകയും ചെയ്തു. നമ്മുടെ നിശബ്ദ പദങ്ങൾ അവൻ്റെ ചുണ്ടിന്മേലുണ്ടായിരുന്നു. നമുക്ക് സ്പർശിക്കാനാവാത്തവയുടെ മേൽ അവൻ്റെ വിരലുകൾ പതിഞ്ഞു. അവൻ്റെ ഹൃദയത്തിൽ നിന്ന് എണ്ണമറ്റ പക്ഷികൾ വടക്കോട്ടും തെക്കോട്ടും പറന്നു. കുന്നിൻ ചെരുവിലെ കുഞ്ഞു പുഷ്പങ്ങൾ സ്വർഗത്തിലേക്കുള്ള അവൻ്റെ യാത്രയെ പിടിച്ചു നിർത്തി.
മരുഭൂമിയിൽ നിന്നൊരാൾ എന്ന ഒരു അധ്യായത്തിലെ ഒരു ഭാഗം ശ്രദ്ധിക്കുക. യേശു ദേവാലയം ശുദ്ധീകരിക്കുന്ന ഭാഗം ബൈബിളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. അത് കണ്ടു നിൽക്കുന്ന ഒരാൾ യേശുവിനെ കുറിച്ച് പറയുന്ന ഒരു വാക്യം ശ്രദ്ധിക്കുക. അയാൾ പറഞ്ഞു, ഇതാണ് നസ്രത്തിലെ യേശു, ഗലീലിയിൽ അടുത്ത കാലത്ത് പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ. ഇവിടെ ജെറുസലേമിൽ എല്ലാവരും അയാളെ വെറുക്കുന്നു. ഞാനപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ചാട്ടവാറിനോടൊപ്പം നിൽക്കാൻ എൻ്റെ ഹൃദയത്തിന് കരുത്തുണ്ടെന്ന് തോന്നുന്നു, ആ പാദങ്ങളിൽ വീഴാൻ സന്നദ്ധതയും. യേശുവിനെ വെറുക്കുന്നവരായി പറയുന്ന കഥാപാത്രങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോഴും നമുക്ക് ആ വെറുപ്പിൻ്റെ പുറകിലുള്ള സാങ്കത്യം മനസ്സിലാക്കുകയും യേശുവിനെ കൂടുതൽ സ്നേഹിക്കാനും യേശുവിനെ കൂടുതൽ മനസ്സിലാക്കാനും ഈ വരികൾ പ്രയോജനപ്പെടുന്നു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ ധന്യത. യേശു ദേവാലയം ശുദ്ധീകരിക്കുന്ന ഭാഗം ബൈബിളിൽ നിന്ന് വായിച്ച് നമുക്ക് പരിചയമുണ്ട്. ഈ ഗ്രന്ഥത്തിൽ അതെഴുതുമ്പോൾ ഈ ദേവാലയത്തിൽ ആ സമയത്ത് വന്നു നിൽക്കുന്ന അപരിചിതനായ ഒരാൾ സാഗൂതം കാണുന്ന ഒരു കാഴ്ചയെ കുറിച്ചാണ് ഇതിൽ അദ്ദേഹം വിവരിക്കുന്നത്. ഒറ്റയ്ക്ക് നിന്ന് ഒരാൾ അവിടെ കച്ചവടം നടത്തുന്ന നിരവധി പേരെ ചാട്ടവാർ ഉപയോഗിച്ച് അടിച്ചു പുറത്താക്കുമ്പോൾ അദ്ദേഹത്തെ വെറുക്കുന്നവർ ആ സമൂഹത്തിൽ ഒരുപാടുണ്ട്. എന്നിട്ട് പോലും ആരും അദ്ദേഹത്തെ എതിർക്കാതിരിക്കുന്നത് കാണുമ്പോൾ അത്ഭുതത്തോടു കൂടി അടുത്ത് നിൽക്കുന്ന ഒരാളിനോട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, മറ്റൊരു ദേവാലയം കണക്കെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്ന ആൾ ആരാണ് എന്ന് താങ്കൾക്കറിയാമോ? അയാൾ മറുപടി പറയുന്നത് ഇപ്രകാരമാണ്, ഇതാണ് നസറത്തിലെ യേശു, ഗലീലിയിൽ അടുത്ത കാലത്ത് പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ. ഇവിടെ ജെറുസലേമിൽ എല്ലാവരും അയാളെ വെറുക്കുന്നു. ഇത് കേൾക്കുമ്പോൾ അയാൾക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, ഞാനപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ചാട്ടവാറിനോടൊപ്പം നിൽക്കാൻ എൻ്റെ ഹൃദയത്തിന് കരുത്തുണ്ടെന്ന് തോന്നുന്നു, ആ പാദങ്ങളിൽ വീഴാൻ സന്നദ്ധതയും. യേശുവിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം നിലനിൽക്കുന്ന സംവിധാനങ്ങളെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ തന്നെ, ഒരു പുതിയ ദൈവിക സങ്കല്പം അവതരിപ്പിച്ചതിൻ്റെ പേരിലും അദ്ദേഹത്തെ വെറുത്തവരും എതിർത്തവരും ധാരാളമുണ്ടായിരുന്നു. എങ്കിലും ആ എതിർത്തവരുടെയും വെറുക്കുന്നവരുടെയും വാക്കുകളിലൂടെ ഈ ലോകത്തിൽ അവതരിച്ച ദൈവപുത്രനെ തിരിച്ചറിയാനും അദ്ദേഹത്തിൻ്റെ അനന്യത മനസ്സിലാക്കാനും അദ്ദേഹത്തെ അഗാധമായി പ്രണയിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ഖലീൽ ജിബ്രാന്റെ മനുഷ്യപുത്രനായ യേശു. യേശുവിനെ കുറിച്ച് വ്യത്യസ്തരായ ആളുകൾ സൂചിപ്പിക്കുന്ന വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാറ്റിനും അപ്പുറത്ത് ഈ മഹത് വ്യക്തിത്വവുമായി അഗാധമായ പ്രണയത്തിലാകാൻ നമ്മെ ക്ഷണിക്കുന്ന ഗ്രന്ഥമാണ് മനുഷ്യപുത്രനായ യേശു. ഈ ഗ്രന്ഥം വായിക്കാനും ആ അഗാധമായ പ്രണയത്തിലേക്ക് കടന്നു വരാനും ഞാൻ പ്രേക്ഷകരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.